Dubai ഇൽ ദീപാവലി ആഘോഷങ്ങൾക്കിടെ കുഴഞ്ഞു വീണ് മരണപ്പെട്ട പതിനെട്ട് വയസ്സുകാരൻ വൈഷ്ണവ് കൃഷ്ണകുമാർ Dubai മലയാളികൾക്കിടയിൽ വലിയൊരു വിങ്ങലാണ് ഉണ്ടാക്കിയത്. മലയാളികളിൽ മാത്രമല്ല, വൈഷ്ണവിനെ അറിയുന്നവരും അറിയാത്തവരുമെല്ലാം തന്നെ അതീവ ദുഃഖത്തോടെയാണ് ഈ ഒരു വാർത്ത കേട്ടത്. കാരണം മറ്റൊന്നുമല്ല, പഠനത്തിലായാലും പാഠ്യേതര വിഷയങ്ങളിലായാലും ഒക്കെ വലിയ മികവ് പുലർത്തിയിരുന്ന ഒരു വിദ്യാർത്ഥിയായിരുന്നു വൈഷ്ണവ്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന C B S E plus two പരീക്ഷയിൽ എല്ലാ വിഷയങ്ങളിലും എ വൺ ഗ്രേഡ് നേടുകയും മാർക്കറ്റിംഗ് ആൻഡ് ബിസിനസ് സ്റ്റഡീസിൽ നൂറിൽ നൂറ് മാർക്കും വാങ്ങി മികച്ച വിദ്യാർത്ഥികൾക്ക് UAE നൽകുന്ന ഗോൾഡൻ വിസയ്ക്ക് വൈഷ്ണവ് അർഹനായിരുന്നു. പ്ലസ് ടുവിന് ശേഷം ഇപ്പോൾ ബി ബി എ മാർക്കറ്റിംഗ് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഒന്നാം വർഷ വിദ്യാർത്ഥിയായി. കഴിഞ്ഞ ദിവസം ചൊവ്വാഴ്ച രാത്രി അക്കാഡമിക് സിറ്റി കോളേജ് ഗ്രൗണ്ടിൽ നടന്ന ദീപാവലി ആഘോഷങ്ങൾക്കിടെയാണ് വൈഷ്ണവ് കുഴഞ്ഞു വീഴുന്നത്. പെട്ടെന്ന് തന്നെ ആംബുലൻസിൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഹൃദയസ്തംഭനമെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. Dubai പോലീസും ഫോറൻസിക് വിഭാഗവും കൂടുതൽ അന്വേഷണങ്ങളും പരിശോധനകളും ഒക്കെ നടത്തി വരികയാണ്. Dubai ഇൽ ഒരുപാട് വർഷമായി ജോലി ചെയ്യുന്ന കൃഷ്ണകുമാറിന്റെയും വിധുവിന്റെയും മകനാണ് വൈഷ്ണവ് കൃഷ്ണകുമാർ. ആ ഒരു കുടുംബത്തിന്റെ ദുഃഖം ചിന്തിക്കുന്നതിലും അപ്പുറത്താണെന്നറിയാം. ദുബായ് വാർത്തയും അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയാണ്. Dubai സിവിൽ ഡിഫൻസ് ടീം അംഗങ്ങൾ ഒരു ചരിത്ര നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ്. ചെറിയൊരു നേട്ടമല്ല, ഗിന്നസ് വേൾഡ് റെക്കോർഡ് തന്നെയാണ്. അതായത് നമുക്കൊക്കെ അറിയുന്നത് പോലെ ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ ബുർജ് ഖലീഫ ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് ഓടിക്കയറി എന്നുള്ളതാണ് ഈ ഒരു റെക്കോർഡ്. നൂറ്റി അൻപത്തി ഒൻപത് നിലകൾ കയറിയത് അൻപത്തിരണ്ട് മിനിറ്റും മുപ്പത് സെക്കൻഡും എടുത്തുകൊണ്ടാണ്. ഈ വെറുതെ ഓടിക്കയറിയതല്ല, ഇവർ കയറുന്ന സമയത്ത് പതിനഞ്ച് കിലോഗ്രാമോളം ഭാരം വരുന്ന ഫയർ ഫൈറ്റിംഗ് ഗിയറും ഒപ്പമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ എത്രത്തോളം എഫേർട്ടുള്ള ഒരു കാര്യമാണെന്ന്. അപ്പോൾ ഈ വലിയ നേട്ടത്തിൽ Dubai ഭരണാധികാരികളടക്കം Dubai സിവിൽ ഡിഫൻസിലെ ഈ ഒരു സംഘത്തിന് അഭിനന്ദനം അറിയിച്ചിരിക്കുകയാണ്. അഞ്ഞൂറ്റി പന്ത്രണ്ട് ദർഹം വരെ എത്തിയ സ്വർണ്ണ വിലയിൽ കുറവ് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത. ഇന്നലെ വൈകുന്നേരം മുതലേ സ്വർണ്ണവിലയിൽ കുറവ് രേഖപ്പെടുത്തി തുടങ്ങിയിരുന്നു. ഇന്ന് വൈകുന്നേരം ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗോൾഡിന്റെ പ്രൈസ് എന്ന് പറയുന്നത് നാനൂറ്റി അൻപത്തി ഒന്ന് ദിർഹംസ് ആണ്. ഇരുപത്തിനാല് ക്യാരറ്റിന് ചെറിയ ഫ്ലക്ച്വേഷൻസിനൊക്കെ ശേഷം ഇന്ന് വൈകുന്നേരം രേഖപ്പെടുത്തുന്നത് പെർ ഗ്രാം നാനൂറ്റി എൺപത്തി ഏഴ് ദിർഹംസ് ആണ്. വരും ദിവസങ്ങളിൽ സ്വർണ്ണവിലയിൽ ഗണ്യമായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെന്നാണ് ഈ മേഖലയിലെ എക്സ്പേർട്സ് പറയുന്നത്. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി ബുധനാഴ്ച.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, e lessons dot net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,